എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് കേട്ടോ. അപ്പം ഞാൻ എങ്ങോട്ട് പോകുകയെന്നല്ലേ, ഞാൻ കൊച്ചു വെളുപ്പാങ്കാലത്തല്ല, രാത്രി പതിനൊന്ന് മണിയായി. അപ്പം ഞാനിന്ന് ബത്ലഹേമിലോട്ടാണ് പോകുന്നത്. ബത്ലഹേമിലാണ് നമ്മുടെ ക്രിസ്മസ് ഈ വർഷത്തെ. ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കൂട്ടാൻ വേണ്ടി അവളുടെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറച്ച് പേരുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ പോകാനാണ്. പോകാമെന്ന് പറഞ്ഞാൽ ഒരുമിച്ച് ഒരു കൂട്ടുണ്ടെങ്കിലല്ലേ ഒരു രസം. അപ്പം ഞങ്ങൾ അങ്ങനെ പോകാൻ വേണ്ടി. അപ്പം ഞാൻ ഇവളെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുകയായിരുന്നു. നിൽക്കുകയല്ല, ഞാൻ നടന്നപ്പോൾ തന്നെ ഇവൾ വന്നു. ഒട്ടും സമയം വേസ്റ്റാക്കിയില്ല കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ബസ് കിടക്കുന്നിടത്തോട്ട് പോവുകയാണേ.
നമ്മള് ഹായ് പറഞ്ഞില്ലേ?
ആ ഇപ്പളേ മുഴുവൻ എടുത്തു കഴിഞ്ഞാൽ ഇനിയിപ്പം ഒരു ബ്ലോഗിന് തികയുകയല്ല. ബത്ലഹേമിൽ ചെന്ന് പക്ഷെ അവിടെ കാലുകുത്താൻ സ്ഥലം കിട്ടിയാലെന്നാ പറയുന്നത്.
ഇത് ലൈവാണോ? ഓണാക്കിയത്?
ലൈവ് ഒന്നുമല്ല, അത് എഡിറ്റ് ചെയ്യുവാണ് ഇവിടെ. ഇവരെല്ലാം ഒരുമിച്ചാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും പേരുണ്ട്. ഇവിടെ ഒരു ബസ്സിന് പോകാൻ വേണ്ടി ഇവരുടെ ഒപ്പമാണ് ഞങ്ങൾ പോകുന്നത്.
ഹാപ്പി ക്രിസ്മസ്.
അങ്ങനെ എല്ലാവരും ബസ്സിലോട്ട് പോ ബസ്സിലോട്ട് കയറുകയാണേ. അപ്പോൾ എല്ലാവർക്കും ഒരു ആദ്യമായിട്ട് പോകുന്നവർക്കൊക്കെ ഒരു സന്തോഷമാണ് എന്നെ പോലെ. പിന്നെ എല്ലാ പല പ്രാവശ്യവും പോയവരുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ എല്ലാവരും ബസ്സിൽ കയറിയൊക്കെ ഇരുന്നു. ഞങ്ങൾ പുറകെ പുറകിലത്തെ ഏറ്റവും പുറകിലത്തെ സീറ്റിലാണ് ഇരുന്നത് കേട്ടോ. രസമായിരുന്നു, രസമല്ലേ പുറകിലത്തെ സീറ്റിൽ ഇരിക്കാൻ ഒരു പ്രത്യേക രസമല്ലേ. അങ്ങനെ ബസ്സൊക്കെ നല്ല എയറോപ്ലെയിൻ അല്ലെ ഫ്ലൈറ്റ് പോലെ ഇരിക്കുന്ന ബസ്സാണ് കേട്ടോ. കണ്ടോ, ഫ്ലൈറ്റേ പോകുന്ന പോലെ ഇല്ലേ. ഇതിൻ്റെ സംഘാടകർ കേക്കും വൈനും ഒക്കെ കൊണ്ട് ബസ്സിൽ കയറിയപ്പോഴേ കൊണ്ട് തന്നു കേട്ടോ. കേക്കും വൈനുമാണ് വരുന്നത്.
അതിനകത്തൊന്നും വരുന്ന പോലും ഇല്ല.
അങ്ങനെ ഞങ്ങൾ ബത്ലഹേമിൽ വന്ന് കാല് കുത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിറച്ചും ടൂറിസ്റ്റ് ബസ്സുകളാണ് കേട്ടോ. ഇത് ഞങ്ങൾ വന്ന ബസ്. എൻ്റെ ബസ്സിൻ്റെ താഴെ കണ്ട കുറേ സ്റ്റോറേജ് സ്പേസൊക്കെ ഉണ്ട്. വെള്ളവും കുറേ ഫുഡ് ഐറ്റംസൊക്കെയാണ് ആണെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് ബത്ലഹേം പള്ളിയിലോട്ട് പോകാം കേട്ടോ.
സാന്താക്ലോസിന്റെ ഒരു ഷോപ്പാട്ടോ.
അങ്ങനെ അതിമനോഹരമായ ആ വിശുദ്ധ നാട്ടിലേക്ക്, ആ വിശുദ്ധ സ്ഥലം പറയാതിരിക്കാൻ പറ്റത്തില്ല, അതൊരു വിശുദ്ധ സ്ഥലം തന്നെയാണ്. നമ്മുടെ ഉണ്ണീശോ ജനിച്ച ആ ബത്ലഹേമിലേക്ക് കാലുകുത്താനുള്ള ഭാഗ്യമുണ്ടായി. ഇതാണ് എൻട്രൻസിലോട്ട് കയറുമ്പോഴേ കാണുന്ന ഒരു പള്ളിയുടെ മുഖവാരമാണിത്. അതിമനോഹരമാണെല്ലാം കേട്ടോ. ഉണ്ടോ, എല്ലാവരും ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുക. എന്തായാലും വളരെ സന്തോഷകരമായ വളരെ സന്തോഷകരമായ നിമിഷങ്ങളാണ്. പിന്നെ കാര്യമായിട്ട് പ്രാർത്ഥിക്കാനൊന്നും എനിക്ക് പറ്റിയില്ല, കാരണം ഒത്തിരി ജനങ്ങൾ. എന്തായാലും ജെറുസലേമിൽ വന്നതിന് ശേഷം ഞാൻ നേരത്തെ വീഡിയോയുടെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞല്ലോ, നമുക്ക് കിട്ടിയ അവസരം പാഴാക്കാതെ ഏതായാലും ഒരു ക്രിസ്മസ് ദിനത്തിൽ, അടുത്ത വർഷം തൊട്ട് ഇവിടുന്ന് എന്നോട് ആൾക്കാരൊക്കെ പറഞ്ഞതാ, ഈ ദിവസം പോകണ്ട, ക്രിസ്മസിൻ്റെ ദിവസം പോയി കഴിഞ്ഞാൽ നമുക്ക് കാല് കുത്താനുള്ള സ്ഥലം കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞു. എങ്കിലും ഞാൻ പറഞ്ഞു, ഒരു പ്രാവശ്യം ഞാൻ എന്തായാലും ക്രിസ്മസ് ദിനത്തിൽ ഉണ്ണീശോ ജനിച്ച ആ പരിശുദ്ധമായ സ്ഥലത്ത് പോകും, അടുത്ത വർഷം തൊട്ട് ഏതെങ്കിലും ഇട ദിവസങ്ങളിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വരാമല്ലോ എന്ന് വിചാരിച്ച് ഏതായാലും ആഗ്രഹം സാധിച്ചു. കണ്ടോ എന്തൊരു ക്യൂ ആണെന്നുണ്ടോ, ഭയങ്കര ക്യൂ ആണ്. അപ്പോൾ അവിടെ അങ്ങോട്ടൊരു ശരിക്കും ഒരു നമുക്ക് കുനിഞ്ഞു പോകാവുന്ന ഒരു ഗുഹയിലോട്ട് കുനിഞ്ഞു കയറുന്ന പോലത്തെ ഒരു സ്പേസ് ഉണ്ട് കേട്ടോ അവിടെ. അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും ഉന്തും തള്ളും ഒക്കെ വന്നത്. ഭയങ്കര തിരക്കാണ് കേട്ടോ. എല്ലാവരും അതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ, ആ ദേവാലയത്തിൻ്റെ ഉള്ളിലോട്ട് കയറാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ കണ്ടോ, കുനിഞ്ഞങ്ങോട്ട് കയറണേ.
അങ്ങനെ ആ ദേവാലയത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടെ ആയിരുന്നു ഞങ്ങൾ ഈ രാത്രി മുഴുവൻ. ഞങ്ങളിവിടെ ഒരു പതിനൊന്ന് മണി, ഏകദേശം പതിനൊന്ന് മണിയല്ല, ആ പതിനൊന്ന് മണിയായപ്പോൾ എത്തിയതാണ്. ഒരു രാത്രി മുഴുവൻ ഈ ദേവാലയത്തിൻ്റെ ഉള്ളിലായിരുന്നു കേട്ടോ. കാരണം എന്താണെന്നറിയുമോ, അവിടെ അൾത്താര പോലെ ആ ലൈറ്റൊക്കെ കാണുന്ന ഈ സ്പേസില്ലേ, അതിൻ്റെ ഉള്ളിൽ ഒരു ഗുഹ പോലെ വീണ്ടും ഒരു ചെറിയ പൊത്ത് പോലെയുള്ളൊരു സം ഒരിതുണ്ട്. അവിടെയാണ് ഉണ്ണീശോ ജനിച്ച സ്പോട്ടെന്നാണ് പറയപ്പെടുന്നത്. അവിടെ എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് കുർബാന നടക്കാറുണ്ട്. കുർബാന നടക്കുമ്പോൾ അവരത് ക്ലോസ് ചെയ്യും. ഇതിങ്ങനെ നീണ്ട ക്യൂ ആ കേട്ടോ. അപ്പോൾ എനിക്ക് എന്നാ സംഭവിച്ചെന്നറിയോ, ഞാൻ കുറച്ച് നേരം ആ ദേവാലയത്തിൽ കിടന്ന് ഉറങ്ങാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടി.
ഫോട്ടോ എടുക്കണ്ടേ?
ഞാനൊരു രണ്ട് മൂന്ന് മണിക്കൂർ അവിടെ കിടന്ന് ഉറങ്ങി കേട്ടോ. കുറേ നേരം എഴുന്നേറ്റ് നിന്നും ഒക്കെ നോക്കി, പക്ഷേ പറ്റിയില്ല. അപ്പം കുറേ നേരം ഞാൻ ആ ദേവാലയത്തിൻ്റെ സൈഡിൽ കിടന്ന് ഉറങ്ങി. ഉറങ്ങിക്കഴിഞ്ഞ് എഴുന്നേറ്റ് പിന്നെയും ക്യൂ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞങ്ങൾക്ക് ആ ഉണ്ണീശോ ജനിച്ച് ആ സ്പോട്ടിലോട്ട് കിടക്കാൻ പറ്റില്ല. അതൊരു വീഡിയോ, വേറൊരു വീഡിയോയിൽ തിരക്കില്ലാത്തൊരു ദിവസം ഞങ്ങൾ രണ്ട് മൂന്ന് പേര് പോയി ഒരു ദിവസം പോകുന്നതായിരിക്കും. അങ്ങനെ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കുന്നത് നിങ്ങൾ പല വീഡിയോയിലും കണ്ടിട്ട് കാണും.
എനിക്കെന്താ നീ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക്
എങ്കിലും എൻ്റെ ഒരു എന്താ പറയുക സന്തോഷം,
അതെ, ഇതിന്റെ മുമ്പ് ഇവിടെ ഈ സ്ഥലത്തിന്റെ പ്രത്യേകത എന്താ?
അത് എൻ്റെ ഒരു സന്തോഷം, അത് ഞാൻ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ കയറി കയറി ക്യൂവിൽ നിന്ന് ഉള്ളിലോട്ട് കയറി കയറി പോകുന്തോറും അവിടെ പല പല ചിത്രങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പല പല ചിത്രങ്ങൾ. അതെല്ലാം എന്താണെന്ന് നോക്കാനോ മനസ്സിലാക്കാനോ ഒന്നും സമയം കിട്ടിയില്ല.
അതിനടി
ഭയങ്കര ആളാണ്. പക്ഷെ ഞാനതെല്ലാം പറ്റുന്ന പോലെ ഒന്ന് വീഡിയോയ്ക്കകത്ത് എടുത്തു. ഒത്തിരി പേര് പ്ലീസ് പ്ലീസ് എന്നും പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ, ഞങ്ങളെ ഒന്ന് കയറ്റുമെന്ന്. പക്ഷേ ഈ താഴെ കാണുന്ന കണ്ടോ, ഈ അണ്ടർഗ്രൗണ്ടിലോട്ട് കാണുന്ന ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു ഗുഹ പോലെയുള്ളൊരു ഇതുണ്ട്, സ്പോട്ടുണ്ട്. അവിടെയാണ് ഉണ്ണീശോ ജനിച്ചതെന്ന് പറയുന്നത്. പക്ഷേ ഞങ്ങൾക്ക് എനിക്ക് കയറാൻ പറ്റിയില്ല. ഇവിടെയൊക്കെ ആൾക്കാർ തിരി കത്തിച്ച് തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്ന സ്ഥലങ്ങളാണ്. പിന്നെ ഇവിടെ മിൽക്ക് ഗ്രോട്ടോ ഉണ്ട്. അതൊക്കെ അതൊന്നും കാണാൻ ഞങ്ങൾക്ക് പറ്റിയില്ല, ആൾ ആൾത്തിരക്ക് കാരണം.
എടി, ഇവിടെ എന്നാടി?
Please.
വേണം, നമുക്ക് അവിടെ നിൽക്കായിരുന്നു.
കണ്ടോ, ഇതാണ് ഉണ്ണീശോ ജനിച്ച സ്ഥലം കേട്ടോ. ഇവിടെ പക്ഷേ ഞങ്ങൾ എനിക്ക് കയറാൻ പറ്റിയില്ല. അനു മൂ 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 എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നമ്മളെ മാറ്റി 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 വിടുക കേട്ടോ. പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞേ കയറ്റത്തുള്ളൂ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പോകാൻ പറ്റിയില്ല.
അയ്യോ.
ഇതന്നെ എവിടുന്ന് ആരും ഒന്നും പറ്റ ആ അതാണ് വരുന്നു. ഇവിടെ കുറേ പേര് കിടന്ന് ഉറങ്ങുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനും ഇവിടെയൊക്കെ തന്നെയാണ് കിടന്നുറങ്ങിയത്. അപ്പോൾ ഇവർ ആ തൂണയിലൊക്കെ ചാരി. അപ്പോഴത്തേക്ക് ഇവർ ഒരു സമയത്ത് പെട്ടെന്ന് വന്നിട്ട് ഇങ്ങനെ സെക്യൂരിറ്റികൾ പോ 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 എന്നും പറഞ്ഞ് എല്ലാവരെയും മാറ്റുന്ന കണ്ടു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇതെന്നാ സംഭവിക്കാൻ പോകുന്നത്, എന്നാ സംഭവിക്കാൻ പോകുന്നത്, ഓരോരുത്തർ തമാശയൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമായിരുന്നു, എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെ അച്ഛന്മാർ വന്നിങ്ങനെ എന്താ സംഭവം എന്ന് എനിക്കും അത് മനസ്സിലായില്ല. ഏതോ സഭക്കാരുടെ എന്തോ ആയിരിക്കും, അറിയാവുന്നൊരു കമൻറ്റ് ചെയ്യണേ, എന്നാന്ന് എനിക്കറിയത്തില്ല സത്യം പറയാലോ. അപ്പം അങ്ങനെ രണ്ട് മൂന്ന് അച്ഛന്മാർ വന്നിട്ട് പോയി. അതിനുവേണ്ടിയാണ് ഇവർ ഇത്രയും ആൾക്കാരെ മാറ്റിക്കൊണ്ടിരുന്നത് കേട്ടോ.
അതുകൊണ്ടല്ലേ അവനെ ഓടിക്കാൻ പോവാ, അവനെ ഓടിക്കാൻ പോവാ, ഒറ്റ തട്ടിപ്പോ എനിക്ക് അന്നേരം തോന്നി.
നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം ഓരോരുത്തരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
അങ്ങനെ ബത്ലഹേമിൽ വെച്ച് മലയാളം കുർബാന, സീറോ മലബാർ ക്രമത്തിലുള്ള മലയാളം കുർബാനയും കൂടാൻ പറ്റി. അങ്ങനെ കണ്ടോ, തലയുടെ മുകളിൽ യേശു ജനിച്ച ഇതിൻ്റെ ഒരു സ്റ്റിക്കറാണ്, സ്റ്റിക്കറല്ല ഒരു ബോ ഇതാണ് വെച്ചിരിക്കുന്നത്, ചിത്രമാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കുർബാനയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി.
അപ്പോഴേക്കും നേരം പരിപരാ വെളുത്ത് തുടങ്ങി. ആറ് മണിയാകുമ്പം ബസ്സിൻ്റെ അടുത്ത് വരണമെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആറ് മണിയായപ്പം ബസ് പാർക്കിംഗ് സ്ഥലത്ത് എത്തിയപ്പോഴത്തേക്കും നേരമൊക്കെ വെളുത്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ അവിടുന്ന് ഇത് പാലസ്തീനാണ് കേട്ടോ, അതെല്ലാവർക്കും അറിയാമല്ലോ. ബദ്രഹമിൽ നിന്ന് പാലസ് സോറി ഇസ്രായേലിൽ നിന്ന് പാലസ്തീനിലോട്ട് ഇരു വെറും ഇരുപത്, ഞാൻ താമസിക്കുന്നിടത്തുനിന്ന് വെറും ഇരുപത് മിനിറ്റ് ബസ്സിന് വരാനുള്ളൂ ഇങ്ങോട്ട്. അത്രയും അടുത്താണ്. അപ്പോൾ അങ്ങനെ പാലസ്തീൻ്റെ രാജ്യത്തും കൂടെ സന്ദർശിക്കാൻ പറ്റി. ഉണ്ടോ, പാലസ്തീൻ്റെ മനോഹരമായ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇത് ഇസ്രായേൽ പോലെയൊക്കെ തന്നെയാണ് കേട്ടോ, ഇസ്രായേൽ പോലെയൊക്കെ തന്നെയാണ് പാലസ്തീൻ സിറ്റി എനിക്ക് തോന്നിയത്. അവിടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് നല്ല കള്ളപ്പവും ചിക്കനുമായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ച് കൈയൊക്കെ കഴുകുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അങ്ങനെ ഞങ്ങൾ ബസ്സിലേക്ക് പോകുന്നു. Bye bye. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ബദ്രഹമിൽ നിന്ന് ഹാപ്പി ക്രിസ്മസ്.